ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എല്ലാവരെയും വചന വിചിന്തനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സമാധാനദായകനായിട്ടാണ് യേശുവിനെ സുവിശേഷങ്ങൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. യെശയ്യാ പ്രവാചകൻ വരാനിരിക്കുന്ന രക്ഷകനെ സമാധാനത്തിൻ്റെ രാജാവായിട്ടാണ് അവതരിപ്പിക്കുന്നത്. യെശയ്യാ ഒമ്പത് ആറ്. യേശുവിൻ്റെ മനുഷ്യാവതാര വേളയിൽ മാലാഖമാർ പാടിയത് അവിടുന്ന് കൊണ്ടുവരുന്ന സമാധാനത്തെ പറ്റിയാണ്. ഇവിടെയാണ് സമാധാനമല്ല വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന മത്തായിയുടെ സുവിശേഷത്തിലെ പത്ത് മുപ്പത്തിനാല് എന്ന തിരുവചനം ഒരു വലിയ വിനോ വിരോധാഭാസമായി മാറുന്നത്. യേശു നൽകുന്ന അഥവാ വാഗ്ദാനം ചെയ്യുന്ന സമാധാനത്തിന് ഒരു മറുവശമുണ്ട്. അതുകൊണ്ടാണ് ശിമിയോൻ ശിശുവായ യേശുവിനെ കയ്യിലെടുത്തുകൊണ്ട് മറിയത്തോട് ഇവൻ വിവാദ വിഷയമായ ഒരു അടയാളമായിരിക്കും എന്ന് പറഞ്ഞത്. യേശു പ്രസംഗിച്ച ദൈവരാജ്യത്തിൻ്റെ സന്ദേശം സ്വീകരിക്കുകയും ദൈവരാജ്യത്തിൻ്റെ നീതി സ്വന്തം ജീവിതത്തിൽ നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നവരും അതിനെ എതിർക്കുന്നവരും തമ്മിലുള്ള ഭിന്നിപ്പിനെ കുറിച്ചാണ് യേശു ഇവിടെ സൂചിപ്പിക്കുന്നത്. യേശുവിൻ്റെ വരവിൻ്റെ പരിണതഫലം ഭവനത്തിലെ ഭിന്നതയായിട്ടാണ് ചിലർക്കെങ്കിലും അനുഭവപ്പെടുക. യേശുവിൻ്റെ ഭാഗം ചേരുകയോ എതിർക്കുകയോ ചെയ്യുമ്പോൾ കുടുംബങ്ങളിൽ ഭിന്നത ഉളവാകുന്നു. ഒരേ കുടുംബത്തിലെ ഒരാളോ കുറച്ചുപേരോ യേശുവിനെ വിശ്വസിച്ച് അവിടുത്തെ അനുയായികളായി തീരുമ്പോൾ മറ്റുള്ളവർ യേശുവിനെ തള്ളിപ്പറഞ്ഞ് അവർക്കെതിരായി തീരുന്നു. ഇങ്ങനെയാണ് ഭിന്നതയുണ്ടാവുന്നത്. ഇതിനെയാണ് ഭിന്നതയുടെ വാൾ എന്ന് പ്രതീകാത്മകമായി വിശേഷിപ്പിച്ചിരിക്കുന്നത്. മിക്കാ പ്രവാചകൻ ഇപ്രകാരം പ്രവചിക്കുന്നു: പുത്രൻ പിതാവിനോട് തിന്മയോടെ വർത്തിക്കുന്നു, മക്കൾ അമ്മയ്ക്കും മരുമകൾ അമ്മായിമ്മയ്ക്കും എതിരെ നിലകൊള്ളുന്നു, സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ തന്നെ ഒരുവന് ശത്രുവായി തീരുന്നു. മിക്കാ പ്രവാചകൻ ഏഴ് ആറ്. യേശുവിനെ രക്ഷകനായി ഏറ്റുപറയുമ്പോൾ സ്വന്തം ഭവനത്തിൽ നിന്ന് പോലും എതിർപ്പുണ്ടാകാനിടയുണ്ട് എന്നാണ് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും നമുക്കിത് അനുഭവവേദ്യമാണ്. ഇന്ന് യേശുവിനെ അനുഗമിക്കുവാനും യേശുവിൻ്റെ വചനങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും നമുക്ക് പലപ്പോഴും തടസ്സങ്ങളുണ്ടാവുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മുടെ സഹോദരങ്ങളിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നുമാണ്. യേശുവിൻ്റെ വചനങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോൾ നാം ഒറ്റപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇവിടെയാണ് യേശു പറയുന്ന വചനങ്ങളുടെ സാങ്കത്യം നാം മനസ്സിലാക്കുന്നത്. യേശു സമാധാനദായകനാണെങ്കിലും ആ സമാധാനം സ്ഥാപിക്കാൻ നാം ശ്രമിക്കുമ്പോൾ അവിടെ ഭിന്നിപ്പിന്റെ വാളുണ്ടാവുകയും സഹനത്തിന്റെ ഒറ്റപ്പെടലിന്റെ ജീവിതം നാം തിരഞ്ഞെടുക്കേണ്ടതായും വരും. ഇത് സ്വീകരിക്കുവാനും അങ്ങനെ യേശുവിനെ സാക്ഷ്യം വഹിക്കുവാനും നാം തയ്യാറാവണം എന്നാണ് യേശു ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരേക്കാൾ യേശുവിനെ സ്നേഹിക്കുക, സ്വന്തം കുരിശ് ചുമക്കുക എന്നിവയാണ് യേശുവിന്റെ ശിഷ്യന്മാർക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളായിട്ട് യേശു നമ്മുടെ മുന്നിൽ വരച്ചു വയ്ക്കുന്നത്. കുടുംബബന്ധങ്ങൾ ഒരു കാരണവശാലും യേശുവിനോടുള്ള ബന്ധത്തിന് തടസ്സമാകരുത്. കുടുംബാംഗങ്ങളോടുള്ള സ്നേഹബന്ധത്തെക്കാൾ യേശുവിനോടുള്ള സ്നേഹത്തിനും സാമീപ്യത്തിനുമാണ് യേശു ശിഷ്യന്മാർ സ്ഥാനം കൊടുക്കേണ്ടത് എന്നാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതിനുവേണ്ട ശക്തിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹീശോയെ, അങ്ങയോടുള്ള സ്നേഹത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അങ്ങയുടെ വചനങ്ങൾക്കനുസരിച്ച് ജീവിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഉടയവനായ അങ്ങയെ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു സ്തോത്രം, യേശു നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു നന്ദി.